Rama Kadha Rasavahini അധ്യായം നാൽപ്പത്തി ഒമ്പത്. സീതാദേവിയുടെ നിർബന്ധപ്രകാരം ലക്ഷ്മണൻ രാമനെ അന്വേഷിച്ച് ആശ്രമത്തിൽ നിന്ന് പുറത്തു കടന്നു. അതേസമയം രാവണൻ തന്റെ വേഷഭൂഷാദികൾക്ക് മാറ്റം വരുത്തുകയായിരുന്നു. കാരണം അയാൾ ഈ അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നുവല്ലോ. രാവണൻ സന്യാസിയുടെ രൂപം സ്വീകരിച്ചു. രാവണൻ എന്ന നാമം കൊണ്ട് മാത്രം ദേവന്മാരെയും അസുരന്മാരെയും ഒരുപോലെ കിടുകിടാ വിറപ്പിക്കാനുള്ള നൈസർഗിക ശക്തി ഉണ്ടായിട്ട് കൂടി കൗശലക്കാരനായ ശുനകനെ പോലെ മോഷണം നടത്തുക എന്നതായിരുന്നു രാവണന്റെ ഉദ്ദേശം. തന്റെ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് അദ്ദേഹം കപടമായി വിറയ്ക്കുന്ന ഹൃദയത്തോടു കൂടി ആശ്രമത്തിനകത്തു കടക്കുവാൻ ശ്രമിച്ചപ്പോൾ ലക്ഷ്മണൻ വരച്ച മന്ത്രശക്തിയുള്ള ആ രേഖകളിൽ നിന്നും അഗ്നിജ്വാലകൾ ഉയർന്നു. തന്റെ പദ്ധതിയെല്ലാം പൊളിയുമെന്നും മാത്രമല്ല തനിക്ക് ദുരന്തങ്ങൾ എന്തെങ്കിലും സംഭവിച്ചേക്കാമെന്നും രാവണൻ ഭയപ്പെട്ടു. അതുകൊണ്ട് കപട സന്യാസി വരയ്ക്കിപ്പുറം നിന്നു വിളിച്ചു, ധർമ്മം തരണേ, ധർമ്മം തരണേ എന്ന്. സീത ആ വിളി കേട്ടു. അത് രാവണനാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ അവൾ ഫലമൂലങ്ങൾ കൈകളിലെടുത്തുകൊണ്ട് പുറത്തു വന്നു നിന്നു. എന്നാൽ രാവണൻ അവ സ്വീകരിക്കുന്നതിനായി സീതാ സമീപം പോകാൻ ധൈര്യപ്പെട്ടില്ല. രാവണൻ പറഞ്ഞു, ഞാനൊരാശ്രമത്തിന്റെയും അടുത്തു പോകാറില്ല, അതെന്റെ വ്രതമാണ്. സീത അടുത്തു വന്നു ഭിക്ഷ കയ്യിൽ കൊടുക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. സീത മറുപടി പറഞ്ഞു, ഇല്ല, എന്റെ ദേവൻ പറഞ്ഞ രേഖകൾക്കപ്പുറം പോകാൻ എനിക്ക് സാധ്യമല്ല. പൂജ്യനായ അതിഥി അങ്ങ് ഇങ്ങോട്ട് വന്ന് ഇവിടെ സ്വീകരിച്ചാലും. ഇത് കേട്ടപ്പോൾ കപട സന്യാസി നിർബന്ധിച്ചു, മഹതി, ഞാൻ ആ വര കടന്ന് അപ്പുറം വരികയില്ല. മാത്രമല്ല ഒരു വരയ്ക്കപ്പുറം നിന്ന് തരുന്ന ഭിക്ഷ സ്വീകരിക്കാൻ എനിക്ക് സാധ്യവുമല്ല. എന്നെ പോലെയുള്ള തപസ്വികൾക്ക് അത് സാധ്യമല്ല. വരൂ, എനിക്ക് ഭിക്ഷ നൽകൂ, എനിക്ക് വിശക്കുന്നു, വല്ലാതെ വിശക്കുന്നു. പലവട്ടം കിതയ്ക്കുകയും ആംഗ്യം കാട്ടുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം തന്റെ ഭാഗം ഭംഗിയായി അഭിനയിച്ചു. അയാളുടെ വിഷമം കണ്ട് തന്റെ കയ്യിലുള്ള ഫലമൂലങ്ങൾ രാവണന് കൊടുക്കുവാൻ സീത തീരുമാനിച്ചു. ഇതെല്ലാം ഒരു നിമിഷത്തിനുള്ളിലാണ് സംഭവിച്ചത്. സീത വര മുറിച്ചു കടന്നു. രാവണൻ ഉടൻ സീതയെ കൈകൊണ്ട് പിടിച്ചു വലിച്ച് എടുത്തു പൊക്കിക്കൊണ്ടുപോയി അടുത്തു നിർത്തിയിരുന്ന തേരിൽ കയറ്റി. ദേവിയുടെ അലമുറ കൊള്ളലൊന്നും അസുരൻ ചെവി കൊണ്ടില്ല. ഭീകരമായ ശീഘ്രതയോടെ തേർ ഓടിച്ചു. സീത വിലപിച്ചു, രാമാ, ലക്ഷ്മണ, വരൂ, ഈ ദുഷ്ടരാക്ഷസനിൽ നിന്ന് എന്നെ രക്ഷിക്കൂ. പഞ്ചവടിക്ക് ചുറ്റുമുള്ള തപസ്വികളും വനവാസികളും ഈ വിലാപം കേട്ടു. പക്ഷെ അവർക്കാർക്കും ദേവിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ദേവിയുടെ വേദനയുടെ ശബ്ദം മൂലം വനം മുഴുവൻ തവിട്ടു നിറമായി മാറി. ഓ രാമാ, ഓ നാഥ, എന്നെ രക്ഷിക്കൂ, രക്ഷിക്കൂ, ഈ രാക്ഷസനിൽ നിന്ന് എന്നെ രക്ഷിക്കൂ. കാട്ടിലാകെ മാറ്റിക്കൊണ്ടിരിക്കുന്ന വിലാപം അതായിരുന്നു. ആ ദുഃഖം സർവ്വചരാചരങ്ങളെയും വ്യസനാക്രാന്തമാക്കി. തേരിൽ നിന്നും സീത രാവണനെ താക്കീത് ചെയ്തുകൊണ്ടിരുന്നു. രാവണ, നിന്റെ നാശത്തിനായി നീ തന്നെ രാജപാത വെട്ടുകയാണ്. നീ നിന്റെ സാമ്രാജ്യത്തെയും പ്രജകളെയും നിന്റെ വംശത്തെയും നിശേഷം നശിപ്പിക്കുകയാണ്. ഈ മഹാപാപം ചിരിയോടുകൂടിയാണ് നീ ചെയ്തത്. കണ്ണീരോടെ നിനക്ക് ഇതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും. ദുഷ്ട, നിന്നെ പോലെ തപസ് അനുഷ്ഠിച്ചിരുന്നവർക്ക് യോജിക്കാത്ത കൃത്യമാണിത്. ദേവി പല ഉപദേശങ്ങളും രാവണന് കൊടുത്തു, പല മുന്നറിയിപ്പുകളും നൽകി. ഇടയ്ക്ക് രാമനെയും ലക്ഷ്മണനെയും വിളിച്ച് കേണ് തന്നെ രക്ഷിക്കാൻ അവർ അപേക്ഷിക്കുകയും ചെയ്തു. കഴുകന്മാരുടെ രാജാവായ ജഡായു ദീനദീനമായ ആ വിലാപം കേട്ടു. അത് സീതയുടെ ശബ്ദമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. രാവണന്റെ രഥത്തിൽ സീതയുണ്ടെന്ന് ജഡായു മനസ്സിലാക്കി. ദുഷ്ടനായ രാവണനോട് യുദ്ധം ചെയ്യാൻ തക്കതായ ബലം പ്രായാധിക്യം മൂലം തനിക്കില്ലാതെ പോയതിനെ പറ്റി അദ്ദേഹം ദുഃഖിച്ചു. അവനെ തടയാഞ്ഞാൽ അതും തെറ്റാണെന്ന് തോന്നി. ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടു പോകുന്നവന്റെ പിടിയിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിലും വലിയ പുണ്യകർമ്മമില്ല. സീതയെ രക്ഷിക്കാൻ ജഡായു തീരുമാനിച്ചു. അതിനായി തന്റെ ശക്തിയും കുശലതയും ഉപയോഗിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആകാശത്തിൽ വട്ടത്തിൽ പറന്നുകൊണ്ട് ജഡായു ഉച്ചത്തിൽ പറഞ്ഞു, ദേവി, ഭയപ്പെടേണ്ട. ഈ ക്രൂരനായ നീചനെ നശിപ്പിച്ച് ഞാൻ ദേവിയെ മോചിപ്പിക്കും. ഞാൻ രാമസന്നിധിയിൽ ദേവിയെ എത്തിക്കും. രഥത്തിന്റെ മാർഗത്തിൽ കുറുകെ പറന്നുകൊണ്ട് അനേകവട്ടം ജഡായു തന്റെ മൂർച്ചയേറിയ കൊക്കുകൊണ്ട് രാവണനെ കൊത്തി. രാവണന്റെ ശരീരത്തിൽ നിന്ന് ധാരാളം രക്തമൊഴുകി. ജഡായു ചിറകൊണ്ടടിച്ച് തേർ തകർക്കാൻ ശ്രമിച്ചു. തേരിന്റെ ഗതിവേഗം തടയുന്നതിന് ചിറകു വീശി ഭയങ്കരമായൊരു കാറ്റുണ്ടാക്കി. അതിനെ പറന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ രാവണന് തന്റെ തെറ്റു തിരുത്താനുള്ള വിശേഷപ്പെട്ട ഉപദേശങ്ങൾ നൽകി. രാവണ, ഈ നടപടിക്ക് നിനക്ക് നന്മ വരുത്തുകയില്ല. സീതയെ മോചിപ്പിച്ച് രാജധാനിയിലേക്ക് സുരക്ഷിതമായി പോകൂ. അല്ലെങ്കിൽ അഗ്നിയിൽ ശലഭം എന്ന പോലെ നീയും നിന്റെ വർഗവും രാമന്റെ ക്രോധാഗ്നിയിൽ ദഹിക്കും. നിന്റെ അഹങ്കാരം നിന്റെ പരിപൂർണമായ നാശത്തിന് കാരണമാകും. അന്യന്റെ പത്നിയെ തട്ടിക്കൊണ്ടു പോകുന്നത് മഹാപാതകമാണ്. പാപപൂർണമായ ഒരു ഹൃദയമേ പരതാരങ്ങളെ കൊതിക്കുകയും അവളെ അന്വേഷിച്ച് അലയുകയും ചെയ്യുകയുള്ളൂ. നായ്ക്കളെക്കാളും കുറുക്കന്മാരെക്കാളും നികൃഷ്ടരായ മൃഗങ്ങൾ മാത്രമേ ഇത്രയും അധപ്പതിക്കുകയുള്ളൂ. വരാനിരിക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാതിരിക്കത്തക്ക വിധം അത്ര ഭ്രാന്തമായ നിലയിലാണ് നീ പ്രവർത്തിക്കുന്നത്. ആലോചിച്ചു നോക്കൂ, ഇതിനേക്കാൾ മ്ലേച്ഛമായ മറ്റേതെങ്കിലും കുറ്റമുണ്ടോ? നിന്റെ പുത്രനായി അവകാശപ്പെടാൻ തക്കവണ്ണം എന്തൊരു പാപമാണ് നിന്റെ അമ്മയും അച്ഛനും ചെയ്തിട്ടുണ്ടായിരിക്കുക? നിന്റെ കായശക്തിയും സമ്പത്തും നിന്റെ നിയന്ത്രണത്തിലുള്ള ജനങ്ങളെയും കണക്കിലെടുത്തുകൊണ്ടാണ് നിന്റെ തല തിരിഞ്ഞുപോയത്. എന്നാൽ കേൾക്കൂ, ഇതെല്ലാം കത്തി നശിച്ച് ചാമ്പലാകും. നീ തപശക്തി കൊണ്ട് നേടിയ ശക്തികളും ഒരു നിമിഷത്തിനുള്ളിൽ നശിച്ചു പോകും. മറ്റു രാക്ഷസന്മാർ നിന്റെ ഭാര്യമാരെ തട്ടിക്കൊണ്ടു പോകുകയോ അന്യായമായി ആശിക്കുകയോ ചെയ്താൽ നീ ശാന്തനായി നിഷ്ക്രിയനായി നിൽക്കുമോ? സ്ത്രീകളെ ബഹുമാനിക്കാത്തവർ ദാരുണമായ ദൗർഭാഗ്യം തങ്ങളുടെ തലയിലേക്ക് വലിച്ചു കയറ്റുകയാണ്. അമൂല്യമായ ഉപദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ജഡായു രഥത്തിനൊപ്പം കുറേ ദൂരം പറന്നു. ജഡായുവിന്റെ വാക്കുകൾ സീതയ്ക്ക് വളരെയേറെ ആശ്വാസം പകർന്നു. ദേവിക്ക് മനസ്സിന് സുഖം തോന്നി. ജഡായുവിന്റെ വാക്കുകൾ രാവണെ രാവണനെ ചൊടിപ്പിച്ചു. രാക്ഷസൻ തേര് നിർത്തി. സീതയെ തേരിൽ നിന്നിറക്കി ഒരു മരച്ചൂട്ടിൽ ഇരുത്തി. രാവണൻ ജഡായുവിനെ നേരിടാൻ തയ്യാറായി. അതായിരുന്നു ജഡായു ആഗ്രഹിച്ചു. പക്ഷേ പ്രായാധിക്യം മൂലം ജഡായുവിന് അധിക നേരം യുദ്ധം ചെയ്യാനായില്ല. താമസിയാതെ അദ്ദേഹം കീഴടക്കപ്പെട്ടു. പക്ഷേ പോരാട്ടത്തിൽ രാവണന്റെ കിരീടം തട്ടി താഴെയിടാനും കുറെ കേശരോമങ്ങൾ പിഴുതെടുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹം രാക്ഷസ രാജാവിന്റെ ശരീരം മുഴുവൻ കൊത്തിക്കീറി. രാവണ ശരീരം രക്തം പ്രവഹിക്കുന്ന മാംസപിണ്ഡമായി മാറി. പക്ഷിരാജാവിന്റെ കൊക്കും വിസ്തൃത പക്ഷങ്ങളും രാവണനെ വല്ലാതെ പീഡിപ്പിച്ചു. രാവണൻ തളരാൻ തുടങ്ങി. അവസാനത്തെ അഭയസ്ഥാനം എന്ന നിലയിൽ രാവണൻ ചന്ദ്രഹാസം പ്രയോഗിച്ച് ജഡായുവിന്റെ രണ്ട് പക്ഷങ്ങളും ഖണ്ഡിച്ചു. അതോടെ പക്ഷിശ്രേഷ്ഠൻ നിസ്സഹനായി. പക്ഷികൾക്ക് പക്ഷങ്ങൾ ശ്വാസങ്ങൾ പോലെയാണല്ലോ. ജഡായു പ്രാണവേദനയാൽ രാമനാമവും ജപിച്ചുകൊണ്ട് നിലത്തു വീണു. എന്റെ സ്വാമിയുടെ കാര്യത്തിനായി ഞാൻ സർവ്വ കഴിവുകളും ഉപയോഗിച്ച് യുദ്ധം ചെയ്തു. പക്ഷേ എന്റെ പരിശ്രമം വിജയിച്ചില്ല. അത് രാമന്റെ ഇച്ഛയായിരിക്കും. ലോകത്തിന് എന്തെങ്കിലും നന്മ ചെയ്യാൻ വേണ്ടി ഇതെല്ലാം രാമൻ തന്നെ ആസൂത്രണം ചെയ്തതായിരിക്കണം. അല്ലെങ്കിൽ സീതയെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടു പോകാൻ കഴിയുമോ? എനിക്കിനി രാമദേവനോട് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. എനിക്ക് അവിടുത്തെ കണ്ട് ഈ വാർത്ത അറിയിക്കാൻ കഴിയുന്നതുവരെ ഈ ശരീരത്തിൽ ജീവൻ നിലനിൽക്കണം. ഇതിനേക്കാൾ വലിയതായി മറ്റൊന്നും ഈ ജീവിതത്തിൽ എനിക്ക് ചെയ്യാനില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജഡായു കണ്ണടച്ച് പ്രാർത്ഥനയിൽ മുഴുകി. ഇതിനിടയിൽ രാവണൻ സീതയെ വീണ്ടും തേരിൽ കയറ്റി ഇരുത്തിയിരുന്നു. പിന്നീട് വളരെ വേഗത്തിലും പ്രക്ഷുബ്ധാവസ്ഥയിലും തേരോടിച്ചു. ജഡായു ആ രംഗം കണ്ടു. സഹായത്തിന് അപേക്ഷിച്ചുകൊണ്ടുള്ള സീതയുടെ വിലാപവും കേട്ടു. ജഡായു കഠിന വേദനയിലാണ്ടു. രാവണനെ തടസ്സപ്പെടുത്താൻ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം കണ്ണീർ കയത്തിലായി. ഹൃദയം രാമനെ അഭിലഷിച്ചുകൊണ്ടും രസന രാമനാമം ജപിച്ചുകൊണ്ടും ജഡായു കാത്തിരുന്നു. മൃത്യു ആസന്നമാകുമ്പോൾ, ആപത്ത് വളരെ അടുത്തെത്തുമ്പോൾ മുന്നറിയിപ്പ് നൽകാനും കാര്യങ്ങൾ ധരിപ്പിക്കാനും പ്രകൃതി അപ്രതീക്ഷിതമായൊരു രീതിയിൽ പെരുമാറുന്നു. കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്നു. തന്റെ അവസാനം അടുത്തതിനാലും തന്റെ ബന്ധുമിത്രാദികൾ ഭൂമുഖത്തുനിന്നും തുടച്ചു മാറ്റപ്പെടുവാനിരിക്കുന്നതിനാലും രാവണനും ഈ രീതിയിലാണ് പെരുമാറിയത്. ജഡായു ഈ സത്യം മനസ്സിലാക്കി. രാമദർശനം പ്രതീക്ഷിച്ച് സ്വന്തം ഇച്ഛാശക്തിയാൽ ജീവിതം നീട്ടിക്കൊണ്ട് ജഡായു അവിടെ കിടന്നു.
ഇതിനിടയിൽ മാരീചനെ രാമൻ വധിച്ചു. പൊന്മാൻ എന്നു പേരുള്ള ആ മായാരൂപത്തെ ഹനിച്ച ശേഷം വനത്തിൽ നിന്നു രാമൻ പഞ്ചവടിയിലേക്ക് മടങ്ങി. തന്റെ ഇച്ഛാശക്തിക്കനുസരിച്ച് കഥയുടെ ഇതിവൃത്തം ഇപ്പോൾ ആശ്രമത്തിൽ പ്രായോഗികമായി കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് രാമൻ ചിന്തിച്ചു. അവിടുന്ന് ഉച്ചത്തിൽ പറഞ്ഞു, ഇതെന്റെ പദ്ധതിയുടെ തുടക്കമാണെങ്കിലും അത് ദൈവികമായ ആസൂത്രണമാണെന്നു അത്ര വേഗം ജനങ്ങൾ അറിയരുത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഒരു സാധാരണ മനുഷ്യനായി ഞാൻ പെരുമാറേണ്ടതുണ്ട്. രാമൻ പകുതി വഴി നടന്നെത്തിയപ്പോഴേക്കും ലക്ഷ്മണൻ വരുന്നത് കണ്ടു. ഈ ദുരന്ത നാടകത്തിന്റെ രഹസ്യം ലക്ഷ്മണനെയും അറിയിക്കാൻ പാടില്ലെന്ന് അവിടുന്ന് തീരുമാനിച്ചു. ഇതിന്റെ തുടർച്ച അൻപതാം അധ്യായത്തിൽ. ജയ് ശ്രീറാം.